വേൾഡ് കപ്പിൽ വീണ്ടും ഒരു കിരീടത്തിനായുള്ള വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പ് ഇത്തവണയെങ്കിലും അവസാനിപ്പിക്കാമെന്ന ദൃഢനിശ്ചയത്തിലാണ് ടീം ഇന്ത്യ. ഇതിന്റെ ആദ്യ പടി ടീം ഇന്ത്യ പിന്നിട്ട് കഴിഞ്ഞു. ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി തന്നെ തലയെടുപ്പോടെ ഇന്ത്യ സൂപ്പർ എട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഏഴിൽ പ്രഥമ എഡിഷനിൽ മുൻ ഇതിഹാസ നായകൻ എം എസ് ധോണിക്ക് കീഴിൽ കപ്പുയർത്തിയ ശേഷം പിന്നീട് ഒരിക്കലും ഇന്ത്യക്ക് ജേതാക്കളാവാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇത്തവണ അത് സംഭവിച്ചേക്കുമെന്ന നിർണായക സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. ഇത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഗ്രൂപ്പ് എയിലെ നാല് മത്സരങ്ങളിൽ മൂന്നിലും ജയിച്ചതോടെയാണ് ഇന്ത്യ ഒന്നാം സ്ഥാനക്കാരായി തന്നെ സൂപ്പർ എയ്റ്റിലേക്ക് ടിക്കറ്റ് വാങ്ങിയത്. അസോസിയേറ്റ് ടീമുകളിലൊന്നായ കാനഡയ്ക്കെതിരെയുള്ള അവസാന മത്സരം പിച്ചിലെ ഈർപ്പം കാരണം ടോസ് പോലും നടത്താൻ കഴിയാതെ ഉപേക്ഷിക്കപ്പെടുകയായിരുന്നു. ടി ട്വന്റി വേൾഡ് കപ്പിന്റെ ചരിത്രത്തിൽ ഇന്ത്യയുടെ ഒരു മത്സരം അവസാനമായി ഉപേക്ഷിക്കപ്പെട്ടത് രണ്ടായിരത്തി ഏഴിലെ പ്രഥമ എഡിഷനിലാണ്. അന്ന് ഇന്ത്യ കപ്പുയർത്തുകയും ചെയ്തു. ഇത്തവണയും ഇന്ത്യയുടെ കിരീടധാരണം സംഭവിക്കുമെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. ഇതുകൊണ്ട് മാത്രം തീർന്നില്ല. രണ്ടായിരത്തി ഏഴിലും ഗ്രൂപ്പ് ഘട്ടത്തിലെ ഇന്ത്യയുടെ കളിയാണ് മഴയെ തുടർന്ന് ടോസ് പോലും നടത്താൻ സാധിക്കാതെ ഉപേക്ഷിക്കപ്പെട്ടത്. ഇത്തവണത്തേതുപോലെ അന്നും ഒരു അസോസിയേറ്റ് ടീമായിരുന്നു എതിരാളികൾ. സ്കോട്ട്ലൻഡുമായുള്ള ആദ്യ മത്സരമായിരുന്നു മഴ കാരണം വേണ്ടെന്ന് വെച്ചത്. ഇതുകൊണ്ട് മാത്രം തീരുന്നില്ല രണ്ടായിരത്തി ഏഴിലെ വേൾഡ് കപ്പുമായുള്ള സാമ്യത. അന്നത്തെ ഇന്ത്യൻ സ്ക്വാഡിൽ ഒരു മലയാളി താരത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഫസ്റ്റ് ബൗളർ ശ്രീശാന്താണ് ടീമിന്റെ ഭാഗമായിരുന്നത്. അതിനുശേഷം ആദ്യമായാണ് ഇന്ത്യൻ ടീമിൽ ഇത്തവണ ഒരു മലയാളി ഉണ്ടാകുന്നത്. അത് സഞ്ജു സാംസണാണ്. ടൂർണമെന്റിൽ ഇനിയും അവസരം ലഭിച്ചിട്ടില്ലെങ്കിലും സൂപ്പർ എയ്റ്റിൽ അദ്ദേഹത്തെ കളിപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. സഞ്ജുവിന് പകരം ഋഷഭ് പന്തിനാണ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി ടീമിലേക്ക് നറുക്ക് വീണത്. ബാറ്റിംഗിൽ മൂന്നാം നമ്പറിലേക്ക് പ്രമോഷൻ ലഭിച്ച അദ്ദേഹം ഇത് മുതലാക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മധ്യനിരയിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി മാത്രമേ ഇനി സഞ്ജുവിനെ കളിപ്പിക്കാൻ സാധ്യതയുള്ളൂ. ഇത്തരത്തിലുള്ള ഭാഗ്യങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും മികച്ച പ്രകടനം തന്നെ ഇന്ത്യക്ക് വിജയം കരസ്ഥമാക്കണമെങ്കിൽ നടത്തേണ്ടതുണ്ട്. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ പൂർത്തിയായതോടെ ഇനി ഇന്ത്യ സൂപ്പർ എയ്റ്റിനായി കാത്തിരിക്കുകയാണ്. സൂപ്പർ എയ്റ്റിൽ ഗ്രൂപ്പ് ഒന്നിലാണ് ഇന്ത്യയുള്ളത്. മുൻ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ, അതുപോലെ അഫ്ഗാനിസ്ഥാൻ എന്നിവർക്കൊപ്പം ബംഗ്ലാദേശ് അല്ലെങ്കിൽ നെതർലൻഡ് ആയിരിക്കും ഇന്ത്യയുടെ എതിരാളികൾ. ഇരുപതിന് അഫ്ഗാനിസ്ഥാനുമായിട്ടാണ് സൂപ്പർ എയ്റ്റിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം. ഇരുപത്തിനാലിന് ഓസ്ട്രേലിയയെയും ഇന്ത്യ നേരിടും. അതിനിടെ ഇരുപത്തിരണ്ടിന് നടക്കുന്ന കളിയിൽ എതിരാളികൾ ബംഗ്ലാദേശോ അല്ലെങ്കിൽ നെതർലൻഡോ ആയിരിക്കും. ഇത്തവണ കിരീടം ചൂടാൻ ഇന്ത്യക്ക് സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.